NPSൽ ചേർന്നവർക്ക് അധിക ആനുകൂല്യങ്ങൾ നേടാൻ അവസരം. കുറഞ്ഞത് 10 വർഷം സേവനമനുഷ്ഠിച്ച് 2025 മാർച്ച് 31-ന് മുൻപ് വിരമിച്ച NPSൽ ചേർന്നവർക്ക് ഏകീകൃത പെൻഷൻ പദ്ധതി പ്രകാരം അധിക ആനുകൂല്യങ്ങൾ നേടാൻ അവസരം. നിയമപരമായ പങ്കാളിക്കും ഇത് ലഭിക്കും. ഇതിനകം നേടിയ NPS ആനുകൂല്യങ്ങൾക്ക് പുറമെയാണിത്. സേവനത്തിന്റെ ഓരോ 6 മാസത്തിന്റെയും അവസാനം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെയും ക്ഷാമബത്തയുടെയും പത്തിലൊന്ന് ഒറ്റത്തവണയായി നൽകും. അനുവദനീയ UPS വിഹിതവും NPSന് കീഴിലെ ക്ഷാമബത്ത ആശ്വാസധനവും ചേർന്ന തുകയിൽ നിന്ന് NPS വാർഷിക പ്രാതിനിധ്യ സംഖ്യ കുറച്ച ശേഷമാണ് പ്രതിമാസ ടോപ്പ് തുക കണക്കാക്കുക. ആനുകൂല്യങ്ങൾ നേടാൻ DDOയിൽ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ 30. മറ്റൊരറിയിപ്പ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചെങ്കിലും മുൻകാലങ്ങളിലേതുപോലെ പ്രത്യേക കമ്മീഷൻ രൂപവൽക്കരിക്കാൻ സാധ്യതയില്ല. ശമ്പള വർധന നടപ്പാക്കാൻ ധനകാര്യ വകുപ്പിന് കീഴിൽ സെക്രട്ടറി തല സമിതി രൂപവൽക്കരിക്കാനാണ് നീക്കം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പ്രായോഗിക സാധ്യതകൾ മുൻനിർത്തിയുള്ള പരിഷ്കാരം നടപ്പാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലാവധി തീരാൻ 10 മാസമേയുള്ളൂ. ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചും അതിനൊപ്പം നിശ്ചിത ആനുകൂല്യം കൂടി ഉൾപ്പെടുത്തിയുമുള്ള പരിഷ്കാരമാണ് പരിഗണനയിൽ. 2019 ജൂലൈ മുതൽ 2024 ജൂലൈ വരെയുള്ള കണക്കിൽ 18% ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. 15% നിലവിലുള്ള DAയും കുടിശ്ശികയും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചാൽ ജീവനക്കാർക്ക് മോശമല്ലാത്ത വർധനയുണ്ടാകും. ശുപാർശ തയ്യാറാക്കുമ്പോഴും ജനുവരിയിലെ DA കൂടി പരിഗണിക്കേണ്ടി വരും. ഇതിനു പുറമെ ഫിറ്റ്നസ് അലവൻസും മറ്റും കൂട്ടി ജീവനക്കാർക്ക് ആശ്വാസമാകുന്ന തരത്തിലായിരിക്കും പരിഷ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ആദ്യം ശമ്പള വർധന നടപ്പാക്കിയ ശേഷം സർവീസിൽ മറ്റു വർഷങ്ങൾ പഠിക്കാൻ മറ്റൊരു സമിതി രൂപവൽക്കരിക്കാനാണ് സാധ്യത. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.